إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وبارك على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. وقل الحق من ربكم فمن شاء فليؤمن ومن شاء فليكفر. إنا أعتدنا للظالمين نارا أحاط بهم سرادقها وإن يستعيذوا يغاثوا بماء كالمهل يشفي الوجوه بئس الشراب وساءت مرتفقا. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിച്ചും പാലിച്ചും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളായി ജീവിക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടം സമ്പാദിച്ചുകൊണ്ട് ജീവിക്കുവാനും അവന്റെ സ്വർഗത്തിന് അവകാശികളായി മാറുവാനും നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ലോകം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ പല കാര്യങ്ങളും സത്യമായി പുലർന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുക.
നല്ല നല്ല മനുഷ്യരുടെ മരണം, അതുപോലെ തന്നെ ദുർമാർഗികളായ ആളുകളുടെ ഭരണം, ചപ്പുചവറുകളായ ആളുകൾ മാത്രം അവശേഷിക്കുകയും ആ ആളുകൾക്ക് അല്ലാഹു തആല ഒരു നിലയും വിലയും കൽപ്പിക്കാതെ ഇരിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭത്തിലാണ് ഖിയാമം സംഭവിക്കുക. അതിന്റെ ഒന്നാമത്തെ അടയാളമാണ് പ്രവാചകന്റെ നിയോഗവും വിയോഗവും. ഇനി പ്രവാചകന്മാർ വരില്ല. ഇനി പ്രവാചകന്മാരുടെ ആ ദൗത്യം നിർവഹിക്കുന്നത്, ഡ്യൂട്ടി നിർവഹിക്കുന്നത്, പ്രബോധനം നിർവഹിക്കുന്നത് ഈ ഉമ്മത്തിലെ ഉലമാക്കളാണ്, പണ്ഡിതന്മാരാണ്. പക്ഷെ അവസാന കാലം ആകാശത്തിന് താഴെ ഏറ്റവും നികൃഷ്ടരായ ആളുകൾ ഈ ഉമ്മത്തിലെ പണ്ഡിതന്മാരായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകുകയാണ്. ഉലമാഉഹും ശർറു മൻ തഹ്ത അദീമിസ് സമാ. അത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് ലോകം നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. അന്ത്യനാളിന്റെ അടയാളമായി അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കള്ളുകുടി വ്യാപിക്കും, വ്യഭിചാരം വ്യാപകമാകും, അതുപോലെ തന്നെ മ്യൂസിക്കുകളും സ്ത്രീകളുടെ അഴിഞ്ഞാട്ടവും ഒക്കെ നിർലോഭം നടന്നുകൊണ്ടിരിക്കും എന്നുള്ളതൊക്കെ അന്ത്യനാളിന്റെ അടയാളങ്ങളിൽപ്പെട്ടതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. കള്ളുകുടി വ്യാപകമാകുക എന്ന് പറയുന്നത് അതിന് വിവിധ പേരുകൾ കൊടുക്കും. കള്ളി എന്ന പേര് മാറ്റിയിട്ട് അതിന് നല്ല നല്ല പേരുകൾ, പുതിയ പേരുകൾ കൊടുക്കും. വ്യഭിചാര ശാലകൾക്ക് പകരം മസാജ് സെന്ററുകളും അതുപോലുള്ള പേരുകളൊക്കെ മാറ്റി മാറ്റി കൊടുത്ത് ഈ ഉമ്മത്തില് വ്യഭിചാരവും മദ്യപാനവും മ്യൂസിക്കും ഡാൻസുകളും ഒക്കെ വ്യാപകമാകുന്ന ഒരു കാലഘട്ടം. ഇതിൽ നമ്മൾ അത്ഭുതപ്പെടാനില്ല. കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ മുന്നറിയിപ്പ് നൽകിയ കാര്യങ്ങളാണ്. അത് സംഭവിക്കുക തന്നെ ചെയ്യും. കാരണം അള്ളാഹുവിന്റെ റസൂല് സ്വന്തം ഇഷ്ടപ്രകാരം മതപരമായ കാര്യങ്ങൾ സംസാരിക്കാറില്ല. വമാ യൻതിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ. അള്ളാഹുവിന്റെ വഹി പ്രകാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതപരമായ കാര്യങ്ങൾ സംസാരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ലോകാവസാനം സംഭവിക്കുമ്പോൾ മദ്യവും വ്യഭിചാരവും അതുപോലെ തന്നെ സ്ത്രീകളുടെ അഴിഞ്ഞാട്ടവും അതുപോലെ ഡാൻസുകളും മ്യൂസിക്കുകളും തുടങ്ങി ഭൗതികമായ ഈ ലോകത്തുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തുന്ന കൂട്ടത്തിലെ മുസ്ലിമീങ്ങളും ഉണ്ടായിരിക്കും, മുസ്ലിം നാമധാരികളും ഉണ്ടായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്താ കാരണം? സമൂഹത്തിൽ നിന്ന് ഹയാ പാടെ നീക്കിക്കളയുകയാണ്. ലജ്ജ, ഹയാ എന്ന് പറഞ്ഞാൽ ലജ്ജ, അത് ഈമാനിന്റെ ഭാഗമാണ്. ഈ ഉമ്മത്തിൽ നിന്ന് ലജ്ജ എന്ന് നീക്കിക്കളയുന്നുണ്ടോ അന്ന് ഈ ഉമ്മത്തിന്റെ നാശം ആരംഭിച്ചു കഴിഞ്ഞു. അൽ ഹയാഉ മിനൽ ഈമാൻ, അത് ഈമാനിൽപ്പെട്ടതാ. ലജ്ജ എന്ന് പറയുന്നത് ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാ. ഈമാനുള്ള ആളുകൾക്ക് ലജ്ജയുണ്ടാകും, ലജ്ജയുള്ള ആളുകൾ ഈമാനുള്ളവരായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫൈനൽ ഹയാ മിനൽ ഈമാൻ, ലജ്ജ ഈമാനിൽപ്പെട്ടതാ. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ഉലമാക്കൾ പറയുന്നു, ഇന്നല്ലാഹ തആല ഇദാ അറാദ ബിഅബ്ദിൻ ശർറൻ ഔ ഹലകതൻ, ഒരു മനുഷ്യൻ അല്ലാഹു തആല നാശം തീരുമാനിച്ചാൽ, ഒരു അധപതനം തീരുമാനിച്ചാൽ, നസല മിൻഹുൽ ഹയാ, അയാളിൽ നിന്നും ആ ലജ്ജയെ അല്ലാഹു ഊരിയെടുക്കുന്നതാണ്. അയാൾക്ക് പിന്നെ ലജ്ജ ഉണ്ടാവില്ല, നാണം ഉണ്ടാവില്ല. നമ്മൾ മലയാള ഭാഷയിൽ പറഞ്ഞാൽ ഉളുപ്പ് എന്നൊക്കെ പറയും. അവർക്ക് എന്തും പറയാൻ പറ്റും, എന്തും ചെയ്യാൻ പറ്റും. കാരണം ലജ്ജ എന്ന് പറയുന്നത് അവരെ തൊട്ട് തീണ്ടിയിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾ അവസാന കാലഘട്ടത്തിൽ വരും. അവരുടെ നാശം ആരംഭിച്ചു, അധപതനം ആരംഭിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഈമാനു ബിദഉ വസിത്തൂന ശുഅബ, ഈമാൻ 60-ൽ ചില്ലാനം ശാഖകളാണ്. അൽ ഹയാഉ ശുഅബത്തു മിനൽ ഈമാൻ, ലജ്ജയാകട്ടെ ഈമാനിൽപ്പെട്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ ഒരു മുസ്ലിമിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി, ഏറ്റവും വലിയ ഗുണം ലജ്ജയുണ്ടാവുക എന്നുള്ളതാണ്, നാണമുണ്ടാവുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ലം തസ്തഹി ഫസ്നഉ മാ ശിഅ്ത, നിനക്ക് നാണമില്ലെങ്കിൽ നിനക്ക് എന്തും ചെയ്യാം, എന്തും പറയാം, എങ്ങനെയും ജീവിക്കാം, എന്തുമാവാം. കാരണം നിനക്ക് നാണമില്ലാതായി പോയി എന്ന. അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബിഖൈർ, നാണമാകട്ടെ നന്മയല്ലാതെ മറ്റൊന്നും കൊണ്ടുവരൂല. ലജ്ജ കൊണ്ട്, നാണം കൊണ്ട് ഖൈർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരു തിന്മ ചെയ്യാൻ അവന് നാണമാണ്, ഒരു തെറ്റും കുറ്റവും ചെയ്യാൻ അവന് നാണമാണ്. കാരണം ഈമാൻ അതിന് അനുവദിക്കുന്നില്ല. പക്ഷേ ലജ്ജ ഊരിക്കളഞ്ഞു, ഈമാൻ കുറഞ്ഞുപോയി. അതുകൊണ്ട് തന്നെ ആ ലജ്ജ, ഹയായി, നാണം എന്ന് പറയുന്നത് അത് ശുഅബത്തും മിൻ ശുഅബിൽ ഈമാൻ, അത് ഈമാനിന്റെ ഭാഗമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മാത്രമല്ല, അൽ ഹയാഉ ഖുലുഖുൽ ഇസ്ലാം, അതൊരു മുസ്ലിമിന്റെ സ്വഭാവമാണ്, ഇസ്ലാമിന്റെ ഐഡന്റിറ്റിയാണ്. വഖരീനുൽ ഈമാൻ, അത് വിശ്വാസത്തിന്റെ ഈമാനിന്റെ കൂട്ടുകാരനാണ്. വമിഫ്താഹു കുല്ലി ഖൈറിൻ, എല്ലാ നന്മയുടെയും താക്കോൽ അതും ലജ്ജയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. മാത്രമല്ല, വഹുവ മിൻ അഅ്ലമിൽ അഖ്ലാഖ്, അത് സ്വഭാവത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു സ്വഭാവമാണ്. എന്നിട്ട് പ്രവാചകൻ പറയുന്നു, ഫഇന്നൽ ഹയാ മിനൽ ഈമാൻ. നിങ്ങൾ മനസ്സിലാക്കണം, ലജ്ജ എന്ന് പറയുന്നത്, നാണം എന്ന് പറയുന്നത്, ഹയാ എന്ന് പറയുന്നത് അത് ഈമാനിൽപ്പെട്ടതാണ്, വിശ്വാസത്തിൽപ്പെട്ടതാണ്. ചില ആളുകൾക്ക് കളവ് പറയാൻ യാതൊരു മടിയുണ്ടാവില്ല. പച്ച പൊള്ളാന്ന് നമുക്കറിയാം, കേൾക്കുന്നവർക്കൊക്കെ അറിയാം. പക്ഷേ അവർ മുഖത്ത് നോക്കി പച്ച പൊള്ള് പറയും, കളവ് പറയും. അത് ഹയാ ഇല്ലാത്തതിന്റെ അടയാളമാണ്. അതുപോലെ കരാറുകൾ ചെയ്താൽ അത് ലംഘിക്കുക, ആ കരാറുകൾ പാലിക്കാതിരിക്കുക. കരാർ ചെയ്യാനും മടിയില്ല, അത് ലംഘിക്കാനും മടിയില്ല. അത് ലജ്ജയില്ലായ്മയുടെ ലക്ഷണമാണ്. ചില ആളുകൾ കടം വാങ്ങും, കടം വാങ്ങിയാൽ അത് തിരിച്ചു കൊടുക്കൂല, ആ കരാറ് പാലിക്കൂല, വാക്ക് പാലിക്കൂല, അമാനത്ത് ലംഘിക്കും. ഇതൊക്കെ ലജ്ജയില്ലായ്മയുടെ ഓരോ ദൂഷ്യവശങ്ങളാണ്, നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് സോഷ്യൽ മീഡിയ നമുക്ക് സമ്മാനിച്ചിരിക്കുന്ന ഏറ്റവും വലിയ സമ്മാനം അതാണ്. നാണമില്ലാതായി പോവുക, ലജ്ജയില്ലാതായി പോവുക, അല്ലേ? TV വന്നതോടുകൂടി എല്ലാ ആളുകൾക്കും ഈ ലജ്ജ എന്ന് പറയുന്നത് നീക്കം ചെയ്യപ്പെട്ടു. പണ്ടൊക്കെ തിയേറ്ററുകളിൽ പോയി സിനിമ കണ്ടു എന്നറിഞ്ഞാൽ അന്ന് വീട്ടിലേക്ക് പ്രവേശനമില്ല, അന്ന് വീട്ടിൽ ഭക്ഷണമില്ല, താമസമില്ല. അത് വലിയ തെറ്റായി തോന്നിയിരുന്നു. പക്ഷെ ഇന്ന് എല്ലാവരുടെ വീട്ടിലും തിയേറ്ററുകളായി മാറിക്കഴിഞ്ഞു. TV ഇല്ലാത്ത വീടുകളുണ്ടോ? സീരിയലും സിനിമയും റീൽസും കാണാത്ത ആളുകളുണ്ടോ? ഇന്ന് എല്ലാവരുടെ പോക്കറ്റിലും സ്മാർട്ട് ഫോണുകളാണ്. അതിലൂടെ ഇഷ്ടംപോലെ അവർക്ക് സീരിയലും സിനിമയും റീൽസുമെല്ലാം കാണാൻ പറ്റിയ രൂപത്തിലാണ് ഇന്ന് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്റർനെറ്റും ഫേസ്ബുക്കും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നാണമെന്ന് പറയുന്ന കാര്യം തന്നെ മനുഷ്യരിൽ നിന്ന് നീക്കിക്കളഞ്ഞിരിക്കുകയാണ്. പണ്ടൊക്കെ കുട്ടികളൊക്കെ സിനിമ കാണുമ്പോ, TV കാണുമ്പോ മാതാപിതാക്കളൊക്കെ ബാക്കിലാ നിൽക്കല്. ഇപ്പൊ മാതാപിതാക്കളും മക്കളും കുട്ടികളും എല്ലാവരും ഒരുമിച്ചിരുന്ന് സിനിമയും സീരിയലും ഒക്കെ കാണുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു. നാണമില്ലാതായി പോയി. സഹോദരന്മാരെ, സഹോദരിമാരെ, നാം ജീവിക്കുന്നത് ബഹുസ്വര സമൂഹത്തിലാണ്. ബഹുസ്വര രാജ്യമാണ് ഇന്ത്യ. ഇവിടെ പല മതവിഭാഗങ്ങളുണ്ട്, പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പല സംസ്കാരങ്ങളുമുണ്ട്, പല വേഷങ്ങളും പല രൂപങ്ങളുമുണ്ട്. അവയ്ക്കിടയിലാണ് ഈമാനുള്ള നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത് എന്നുള്ളത് പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഈമാൻ ചോർന്നു പോകാൻ ഏറെ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പല ആളുകളും സ്പോർട്സ് താരങ്ങളെ അനുകരിക്കാറുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട ഫാൻസ് സ്പോർട്സ് താരങ്ങളാണ്. ചില ആളുകൾക്ക് നടീനടന്മാരാണ്, ചില ആളുകൾക്ക് പാർട്ടി നേതാക്കന്മാരാണ്. അപ്പൊ അവരെ അനുകരിച്ചുകൊണ്ട് അവരുടെ വേഷവും അവരുടെ ജീവിത ശൈലിയുമൊക്കെ
നോക്കി മനസ്സിലാക്കി അതിനെ പിൻപറ്റുന്ന ആളുകളുണ്ട്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഇതൊക്കെ പിൻപറ്റിക്കൊണ്ട് ഞാനൊരു മുസ്ലിമാണെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സ്പോർട്സ് താരങ്ങൾ മുടിവെട്ടിയതുപോലെ മുടിവെട്ടുക, അവർ വസ്ത്രം ധരിച്ചതുപോലെ വസ്ത്രം ധരിക്കുക, സിനിമാ നടീ നടന്മാരുടെ ഈ പാശ്ചാത്യ സംസ്കാരങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ഞാനും മുസ്ലിമാണെന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും ഒരാളോട് സാദൃശ്യപ്പെട്ടാൽ, ഒരു മതവിഭാഗത്തോട് സാദൃശ്യപ്പെട്ടാൽ, ഒരു ജനവിഭാഗത്തോട് സാദൃശ്യപ്പെട്ടാൽ ഫഹുവ മിൻഹും, അവൻ അവരിൽപ്പെട്ടവനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഇന്ന് എവിടെ എത്തിയ ആളുകൾ? ഇന്ന് വേടന്റെ ഫാൻസുകൾ, അതുപോലെ തന്നെ കുറച്ചു മുമ്പ് തൊപ്പിയുടെ ഫാൻസുകൾ. നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഏതോ ഒറ്റപ്പെട്ട ആളുകളാണെന്ന്. അല്ലല്ല, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ട് അവർക്കൊക്കെ, ഫാൻസുകളായി മാറിയിരിക്കുകയാണ്. അപ്പൊ പറയും തൊപ്പിക്ക് എന്താ കുഴപ്പം? തൊപ്പിക്കൊരു കുഴപ്പമില്ല. പക്ഷെ തൊപ്പിയെ പിൻപറ്റി പോകുന്ന മുസ്ലിമിനാ കുഴപ്പം. ഒരു മുസ്ലിം പിൻപറ്റേണ്ടത് അള്ളാന്റെ റസൂലിനെയാണ്. അള്ളാന്റെ റസൂലിലാണ് വ്യക്തമായ മാതൃകയുള്ളത്. ആ റസൂലിന്റെ ജീവിത ശൈലിയാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ ഇസ്ലാമിന്റെ പ്രവാചകന്റെ സുന്നത്തുകൾ പിൻപറ്റിക്കൊണ്ട് ജീവിക്കേണ്ട മനുഷ്യൻ ഏതെങ്കിലും തൊപ്പിയുടെയോ ഏതെങ്കിലും ഫാൻസിന്റെയോ നടീനടന്മാരുടെയോ സ്പോർട്സ് താരങ്ങളുടെയോ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുടെയോ ഒന്നും പിന്നാലെ പോകേണ്ട ആളുകളല്ല എന്നുള്ളത് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് യൂറോപ്യൻ സംസ്കാരം ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. നമ്മുടെ ഭക്ഷണ രീതി, നമ്മുടെ വസ്ത്രം, നമ്മുടെ ജീവിത ശൈലി എല്ലാം മാറിക്കൊണ്ടിരിക്കുക. മറ്റുള്ള പാശ്ചാത്യരെ അനുകരിച്ചുകൊണ്ട്, യൂറോപ്യന്മാരെ അനുകരിച്ചുകൊണ്ട് നമ്മളതിലൊക്കെ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമിനൊരു സംസ്കാരമുണ്ട്. അവൻ എന്ത് ഭക്ഷണം കഴിക്കണം, അവൻ എങ്ങനെ പാനീയം കുടിക്കണം, അവൻ എങ്ങനെ വസ്ത്രം ധരിക്കണം, അവനെങ്ങനെ ജീവിക്കണം എന്നതൊക്കെ വ്യക്തമായി നിർദ്ദേശിക്കുന്ന ഒരു മതത്തിന്റെ അനുയായികളാണ് നമ്മൾ. ലൈലുഹാ കനഹാരിഹാ, ഈ മതത്തിന്റെ രാവ്, ഈ ഇസ്ലാം എന്ന് പറയുന്നത് അതിന്റെ രാവ് പകല് പോലെ പ്രകാശപൂരിതമാണ്. ആർക്കും വായിച്ചെടുക്കാവുന്ന രീതിയിൽ, ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ വ്യക്തമായി കാര്യങ്ങൾ പഠിപ്പിച്ച ഒരു മതത്തിന്റെ അനുയായികൾ എന്നുള്ള നിലക്ക് നമ്മൾ ജീവിക്കേണ്ട രൂപം, നമ്മൾ വിശ്വസിക്കേണ്ട കാര്യങ്ങള് എല്ലാം വ്യക്തമായി ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു പുരുഷൻ വസ്ത്രം ധരിക്കുന്നതിന് ഒരു നിയമമുണ്ട്, സ്ത്രീക്ക് വസ്ത്രം ധരിക്കാൻ വേറെ നിയമമുണ്ട്. വലൈസ ദക്കറു കൽ ഉൻസാ, ഒരിക്കലും ആണ് പെണ്ണിനെ പോലെയല്ല എന്നുള്ളത് വളരെ വ്യക്തമായി പഠിപ്പിക്കുമ്പോ സഹോദരന്മാരെ, ആൺ പെൺ വ്യത്യാസമില്ലാതെ ജാതി മതവ്യത്യാസമില്ലാതെ ഒരു മുസ്ലിമിന് ഈ ഭൂമിയിൽ ഒരിക്കലും മുസ്ലിമായി ജീവിക്കാൻ സാധ്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ജൂതന്മാർക്ക്, യഹൂദികൾക്ക് ഒരു സംസ്കാരമുണ്ട്, നസാറാക്കൾക്ക് ഒരു സംസ്കാരമുണ്ട്, ഹിന്ദുക്കൾ തന്നെയും സംസ്കാരത്തിന്റെ ആളുകളാണ്. പക്ഷേ എല്ലാവരുടെയും സംസ്കാരം പുറകെ നടക്കേണ്ട ആളുകളല്ല മുസ്ലിമീങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ ഈ ജൂതന്മാരുടെയും നസാറാക്കളുടെയും ഹിന്ദുക്കളുടെയും വിവിധ മതക്കാരുടെയും ഒക്കെ ഇടയിലാണ് മുസ്ലിമായ ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വേഷവിധാനങ്ങളും സ്വഭാവങ്ങളും അവരുടെ കോലങ്ങളും രൂപങ്ങളും ഒക്കെ സ്വീകരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും മുസ്ലിമായ ഒരാൾക്ക് യോജിച്ചതല്ല എന്നുള്ളത് വളരെ വ്യക്തമായി കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. മതമുണ്ടെന്ന് പറയുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്, മതമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്, ദൈവമുണ്ടെന്ന് പറയുന്നവരും ദൈവത്തെ നിഷേധിക്കുന്ന ആളുകളുമുണ്ട്. അവർക്കിടയിൽ നാം ജീവിക്കുമ്പോൾ വളരെ ജാഗ്രതയോടുകൂടി ഈമാൻ നഷ്ടപ്പെടാത്ത രീതിയിൽ വളരെ ജാഗ്രതയോടുകൂടി നമ്മൾ ജീവിച്ചില്ല എങ്കിൽ നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകും. സഹോദരന്മാരെ, സഹോദരിമാരെ, പണ്ടുള്ള ആളുകളൊക്കെ പറയും, ആല ചാരിയാൽ ചാണകം മണക്കും, ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കുമെന്ന് പറയും. ഇതുപോലെ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു ജനവിഭാഗത്തിന്റെ ഒരു നാട്ടില് നമ്മൾ ജീവിക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ ഉമ്മത്തീങ്ങളെ അവസാന കാലഘട്ടം വരുമ്പോ അവർക്ക് ദീനനുസരിച്ച് ജീവിക്കാൻ വളരെ പ്രയാസമായിരിക്കും. ഏതുപോലെ ഒരു മനുഷ്യൻ തീക്കട്ട കയ്യിൽ പിടിച്ചു നിൽക്കാൻ പ്രയാസപ്പെടുന്നത് പോലെ എന്റെ സുന്നത്തനുസരിച്ചുകൊണ്ട് ദീനനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ പ്രയാസപ്പെടുന്ന ഒരു കാലം വരുമെന്ന് അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സഹോദരന്മാരെ, അങ്ങോട്ടാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വളരെ ജാഗ്രതയോടുകൂടി നമ്മൾ ദീൻ അനുസരിച്ച് പഠിച്ച് മനസ്സിലാക്കി ജീവിച്ചില്ല എങ്കിൽ നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകും. ഈ ഈമാൻ, ഈ ദീൻ നമ്മുടെ പിൻതലമുറക്ക്, നമ്മുടെ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തില്ല എങ്കിൽ അവരുടെ ഈമാൻ അവർക്ക് നഷ്ടപ്പെട്ടു പോകും. കള്ളു കുടിക്കലും വ്യഭിചരിക്കലും അതുപോലെ തന്നെ ഡാൻസ് കളിക്കലും മ്യൂസിക്കുമെല്ലാം അനുവദനീയമായ ഒരു രാജ്യത്താണ് നാം ജീവിക്കുന്നത്. നമ്മളല്ലാത്ത മുഴുവൻ ആളുകൾക്കും അത് അനുവദനീയമാണ്, അതവർക്ക് പ്രശ്നമല്ല. പക്ഷേ അമുസ്ലിമുകൾക്ക് അതാവാമെന്ന് വിചാരിച്ച് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് പാടില്ല. കള്ളു കുടിക്കാൻ പാടില്ല, വ്യഭിചരിക്കാൻ പാടില്ല, അനാവശ്യമായ ഒരു കാര്യങ്ങളിലേക്കും ഏർപ്പെടാൻ പാടില്ല. ഇസ്ലാം വിലക്കിയിരിക്കുന്ന, ഇസ്ലാം അംഗീകരിക്കാത്ത ഒരു കാര്യവും ചെയ്യാൻ ഒരു മുസ്ലിമിന് മുസ്ലിമത്തിന് പാടില്ല എന്നുള്ള ഒരു സത്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പക്ഷേ മുസ്ലിമീങ്ങൾക്കാകട്ടെ അതൊക്കെയും ആവാം. കാരണം അവർക്ക് അല്ലാഹുവിൽ വിശ്വാസമില്ല, പരലോകത്തിൽ വിശ്വാസമില്ല, അവർക്ക് ഹലാലില്ല, ഹറാമില്ല, അവർക്ക് സത്യമില്ല, അസത്യമില്ല, ധർമ്മമില്ല, അധർമ്മമില്ല, ഹക്കില്ല, ബാത്തിലില്ല. പക്ഷേ ഒരു മുസ്ലിമിനും മുസ്ലിമത്തിനും ഈ പറഞ്ഞ എല്ലാമുണ്ട്. ഹലാലും ഹറാമുമുണ്ട്, ഹക്കും ബാത്തിലുമുണ്ട്, സത്യവും അസത്യവുമുണ്ട്, നീതിയും അനീതിയുമുണ്ട്. അതൊക്കെ നോക്കിയിട്ടേ ഒരു മുസ്ലിമിന് ജീവിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദുനിയാ സിജ്നുൽ മുഅ്മിൻ, ഒരു വിശ്വാസിക്ക് ഈ ഭൂമിയിലെ ജീവിതം ഒരു ജയിലറ പോലെയാണ്. നഊദു ബില്ലാ, ഒരു ജയിലറ പോലെ. നിയമങ്ങളും നിർദ്ദേശങ്ങളുമുണ്ട്, അതിർവരമ്പുകളുണ്ട്, ചെയ്യാൻ പാടില്ലാത്തതുണ്ട്, ചെയ്യാൻ പാടുള്ളതുണ്ട്. ആ രീതിയിൽ ഒരു ജയിലറ പോലെയാണ് വിശ്വാസിക്ക് ഈ ഭൂമിയിലെ ജീവിതം എന്ന് പറയുമ്പോൾ. വജന്നത്തുൽ കാഫിർ, അവിശ്വാസിക്കാകട്ടെ ഇതൊരു സ്വർഗമാണ്. എന്തുമാകാം, എവിടെയും പോകാം, എന്തും കുടിക്കാം, എന്തും തിന്നാം, എന്തും ധരിക്കാം, എന്തുമാവാം. പക്ഷേ ആ കാഫിറിന്റെ കൂടെ കൂടി ഒരു മുസ്ലിമും അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ അവനും കാഫിറും തമ്മിലൊരു വ്യത്യാസവുമില്ല. മറിച്ച് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിർദ്ദേശങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്. അത് ഖുർആനും ഹദീസും വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലും കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അത് അംഗീകരിക്കുന്ന ആളുകളാണ് മുസ്ലിമീങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലയകൂനന്ന മിൻ ഉമ്മത്തി അഖ്വാം, എന്റെ സമൂഹത്തിൽ ഒരു വിഭാഗം ആളുകൾ വരും, യസ്തഹില്ലൂനൽ ഹിറ വൽ ഹരീറ, അവർ പട്ടിനെ അനുവദനീയമാക്കും, വൽ ഖംറ വൽ മആസിഫ, മദ്യത്തെയും അതുപോലെ തന്നെ സംഗീത ഉപകരണങ്ങളെയും അവര് നിർലോഭം ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു വിഭാഗം ആളുകള് എന്റെ ഉമ്മത്തില്, എന്റെ സൊസൈറ്റിയില്, എന്റെ സമൂഹത്തിലുണ്ടായി തീരുമെന്ന് പറയുന്നത് അള്ളാന്റെ പ്രവാചകനാ. അത് സംഭവിക്കുക തന്നെ ചെയ്യും, അത് അത്ഭുതപ്പെടാനില്ല. പക്ഷേ ഞാനും നിങ്ങളും അതിൽ പെട്ടുപോകരുത് എന്നുള്ള അതീവ ജാഗ്രത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ലഹറ സിന വൽ മആസിഫ്, വ്യഭിചാരം പ്രകടമാവുകയും അതുപോലെ തന്നെ സംഗീതോപകരണങ്ങൾ വ്യാപകമാവുകയും ചെയ്യുക എന്നത് അന്ത്യനാളിനടയാളങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അള്ളാന്റെ പ്രവാചകൻ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. ലാ തഫ്നാ ഹാദിഹിൽ ഉമ്മത്തു ഹത്താ യഖൂമ അർ-റജുലു ഇലാ മർഅത്തിൻ, ഒരു പുരുഷൻ ഒരു സ്ത്രീയെ വിളിക്കും, ക്ഷണിക്കും. എന്തിനു വേണ്ടി? ഫയഫ്തരിശഹ, ഭോഗിക്കാൻ വേണ്ടി. ഫിത്തരീഖി, വഴിയിൽ വെച്ചിട്ട്, വഴിയിൽ വെച്ച് നടന്നു പോകുന്ന ആളുകൾ നടന്നു പോകുന്ന നടു റോട്ടിൽ വെച്ച് വ്യഭിചരിക്കാൻ വേണ്ടി ഒരു പുരുഷൻ ഒരു സ്ത്രീയെ വിളിക്കും. ആ സമയത്ത് ഫയഖൂലു ഖിയാറുഹും യൗമൈദിൻ മൻ യഖൂൽ, ആ കാലഘട്ടത്തിൽ ഒരൽപ്പം വിശ്വാസമുള്ള ആളുകൾ പോലും എന്തേ പറയുള്ളൂ, ലൗ വറാഅ ഹാദൽ ഹായിത്ത്, അതാ ഒരു മതിലിനപ്പുറം പോരെ, ആ ചുമരിനപ്പുറം പോരെ, ഈ വഴിയിൽ നിന്നൊന്ന് മാറ്റിക്കൂടെ എന്ന് പറയാനുള്ള വിശ്വാസമേ അവർക്കുണ്ടാകൂ. അതേ പറയാൻ പറ്റൂ, അതിലപ്പുറം അവർക്ക് പറയാൻ സാധിക്കില്ല. ആ രൂപത്തിൽ ഒരു കാലഘട്ടം വരുമെന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത്. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി പറഞ്ഞു, ലാ തഫ്നാ ഹാദിഹിൽ ഉമ്മത്തു ഹത്താ യൽഅന ആഖിറുഹാ അവ്വലുഹാ, ഈ സമുദായത്തിന്റെ, ഈ സമൂഹത്തിന്റെ ആദ്യം ഏതുപോലെ കേടുവന്നോ അതുപോലെ തന്നെ ഇതിന്റെ അവസാനവും കേടുവരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതപ്രബോധനവുമായി വന്നപ്പോ കള്ളു കുടിച്ചു, അതുപോലെ പെണ്ണ് പിടിച്ചു, അതുപോലെ തന്നെ ലഹരിയിലും കൊലപാതകത്തിലും യുദ്ധത്തിലുമെല്ലാം കഴിഞ്ഞുകൂടിയിരിക്കുന്ന ഒരു സമൂഹത്തെയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ മാറ്റിയെടുത്തത്. യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അവർ വ്യക്തമായ വഴികളിലായിരുന്നു. അല്ലാഹുവിന്റെ പ്രവാചകൻ ഖുർആനിന്റെ ആയത്തുകൾ ഓതി കൊടുത്തു, ഇസ്ലാം അവരെ പഠിപ്പിച്ചു, അവരെ സംസ്കാരമുള്ളവരാക്കി മാറ്റിയെടുത്തു. ആ ഒരു പഴയ അവസ്ഥയിലേക്ക് തന്നെ ഈ ഉമ്മത്തിങ്ങളിൽപ്പെട്ട, ഈ സമുദായത്തിൽപ്പെട്ട ആളുകളെ നീങ്ങിക്കൊണ്ടിരിക്കുമെന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുമ്പോൾ, സഹോദരന്മാരെ, സഹോദരിമാരെ, നാം ജീവിക്കുന്ന അവസാന കാലഘട്ടത്തിലാണ്. എല്ലാ ഫിത്നകളും ഉത്ഭവിക്കുന്ന ഒരു കാലഘട്ടമാണിത്. വളരെ ജാഗ്രതയോടുകൂടി നാം ജീവിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ ഈമാൻ ചോർന്നു പോകുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഈ ഇസ്ലാം നമ്മുടെ പിൻതലമുറക്ക് കൈമാറാതിരുന്നാൽ നമ്മുടെ ശേഷം വരുന്ന മക്കൾ വഴിതെറ്റി പോകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ വ്യക്തമായും കൃത്യമായും കാഴ്ചപ്പാടോടുകൂടി നമ്മൾ ഓരോരുത്തരും ജീവിക്കണമേ എന്നുള്ളത് ഈ സന്ദർഭത്തിൽ വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഇപ്പൊ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയകളിലൊക്കെ വ്യാപകമായ ഒരു കാര്യമാണല്ലോ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട ഡാൻസുമായി ബന്ധപ്പെട്ട കാര്യം. ശാരീരിക മാനസിക ആരോഗ്യം കിട്ടാൻ വേണ്ടി, അതുപോലെ തന്നെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്താൻ വേണ്ടിയൊക്കെ ഗവൺമെന്റ് കൊണ്ടുവരുന്ന ഈ ഒരു സംഗതി, ലഹരി ഒഴിവായി കിട്ടാൻ വേണ്ടി ഡാൻസ് കളിക്കുക. പണ്ടൊരു തമാശ പറയാറുണ്ട്, ഒരാള് ബീഡി വലിച്ച് ബീഡി വലിച്ച് അതിന് അഡിക്റ്റായപ്പോ, പുകവലിക്ക് അഡിക്റ്റായപ്പോ ഒരാൾ പറഞ്ഞു കൊടുത്തു, ആ പുകവലി മാറ്റാൻ ഒരു പണിയുണ്ട്, വെറ്റില തിന്നാ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ വെറ്റില തിന്നു. വെറ്റില തിന്നപ്പോ വെറ്റില തിന്ന് അതിനഡിക്റ്റായി മാറി. അപ്പൊ ഒരാൾ പറഞ്ഞു, നിങ്ങൾ മിഠായി തിന്നാ മതി, എന്നാ വെറ്റില തിന്നാലേ മാറ്റാൻ സാധിക്കുന്നു. അവസാനം പുകവലിക്കാനും വെറ്റില തിന്നാനും ബീഡി വലിക്കാനും ഒക്കെ അയാളെ അതിനടിമയായി മാറി എന്ന് പറഞ്ഞതുപോലെ ഈ ലഹരി മാറാൻ വേണ്ടി ഡാൻസ് കളിക്കും. അവസാനം ലഹരിയും ഡാൻസും അവസാനം എല്ലാ കൂത്താട്ടവും നടക്കുന്ന, തോന്നിവാസവും നടക്കുന്ന, അത് കൊലപാതകങ്ങൾ നടക്കുന്ന, പീഡനങ്ങൾ നടക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇത് എത്തിപ്പെടുന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി ജീവിക്കണം. മറ്റുള്ള അമുസ്ലിമീങ്ങളായ ആളുകൾക്ക് എന്തുമാവാം, അവർക്ക് ഡാൻസുമാവാം, പാട്ടുമാവാം, കൂത്തുമാവാം, എന്തുമാവാം. പക്ഷേ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിയമങ്ങളും നിർദ്ദേശങ്ങളുമുണ്ട്. ഇസ്ലാം എന്ത് പഠിപ്പിച്ചോ അതേ അവർ ചെയ്യാൻ പാടുള്ളൂ. ഇസ്ലാം വിലക്കിയിരിക്കുന്ന, ഹറാമാക്കിയിരിക്കുന്ന ഒരു കാര്യവും അവരിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് വളരെ വ്യക്തമായി കൃത്യമായി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഞാൻ നിങ്ങൾ ഓതി കേൾപ്പിച്ച ആയത്ത് വിശുദ്ധ ഖുർആനിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മൾ പാരായണം ചെയ്യാറുള്ള സൂറത്തുൽ കഹ്ഫിലെ 29-ാമത്തെ വചനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഓ പ്രവാചക, നീ പറഞ്ഞു കൊടുക്കുക, വഖുലിൽ ഹഖ്ഖു മിൻ റബ്ബിക്കും, ഇത് നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള സത്യമാണ്, അല്ലാഹുവിൽ നിന്നുള്ള സത്യമാണിത്. ഫമൻ ശാഅ ഫൽയുമിൻ, അതുകൊണ്ട് ഇഷ്ടമുള്ള ആളുകൾ വിശ്വസിക്കൂ. വമൻ ശാഅ ഫൽയക്ഫുർ, ഇഷ്ടമുള്ളാത്ത ആളുകളെ തട്ടിക്കളഞ്ഞോളൂ. അതിലൊന്നും അള്ളാഹ്ക്ക് യാതൊരു പ്രയാസമില്ല. എല്ലാ എല്ലാവരും മുസ്ലിം ആകണം. അള്ളാഹ് അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. ഉദ്ദേശിക്കുന്ന ആളുകൾ പരലോകത്ത് സ്വർഗം ലഭിക്കണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക്, അള്ളാഹുവിന്റെ പ്രതിഫലം കിട്ടണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക്, നരകത്തിൽ പോയിക്കൂടാ എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഫൽയൂമിൻ, അവർ വിശ്വസിക്കട്ടെ. അല്ലാത്ത ആളുകളോ ഫൽയക്ഫുർ, അവർ അവിശ്വസിച്ചോട്ടെ. പക്ഷേ അള്ളാഹു അവിടെ നിർത്തിയിട്ടില്ല. അള്ളാഹു ശേഷം പറയുന്നു, ഇന്നാ ആഅ്തദ്നാ ലിദ്ദാലിമീന നാറൻ അഹാത ബിഹിം സുറാദിഖുഹാ. നിഷേധിക്കുന്ന ആളുകൾക്ക് അള്ളാഹു തആല തയ്യാറാക്കി വച്ചിരിക്കുന്നത് അത് ആളിക്കത്തുന്ന തീകുണ്ടാരമാകുന്നു. അതിന്റെ പുകപടലങ്ങളാൽ മൂടപ്പെട്ട ആ നരകാഗ്നിയാകുന്നു. വയസ്തഈസു യുഗാസു ബിമായിൻ, അവർ വെള്ളത്തിന് വേണ്ടി ആർത്തു വിളിക്കുന്ന സമയത്ത് കൽമുഹ്ലി യശ്ഫിൽ വുജൂഹ്, അവർക്ക് അല്ലാഹു തആല വെള്ളം കൊടുക്കും. പക്ഷേ ആ വെള്ളം കുടിക്കുമ്പോൾ ലോഹമുരുക്കിയ പോലുള്ള വെള്ളമാണ്. ആ വെള്ളം കുടിക്കുമ്പോൾ അവരുടെ മുഖമാകെ കരിഞ്ഞു പോകുന്നു. ബീസ ശറാബു വസാഅത്ത് മുർതഫഖാ. എത്ര മോശപ്പെട്ട പാനീയമാണ്, എത്ര മോശപ്പെട്ട സങ്കേതമാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, വിശ്വാസികളെ, ഈ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് പരലോകമായ ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ സ്വർഗവും നരകവുമുണ്ട്. അൽ ജന്നത്തു ഹഖുൻ വന്നാറു ഹഖുൻ വൽ ഹിസാബു ഹഖുൻ. അത് മരിച്ചതിന് ശേഷം തൽഖീൻ ചൊല്ലിക്കൊടുക്കാനുള്ള വാചകമല്ല, ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് താക്കീത് നൽകാനുള്ള വാചകമാണ്. സ്വർഗവും നരകവും ഒക്കെ ഉണ്ട്, വിചാരണയുണ്ട്. അതുകൊണ്ട് ജീവിതം നന്നാക്കിയെടുക്കുക. എപ്പോഴാ മരണം പറയാൻ സാധ്യമല്ല. മരിച്ചു കഴിഞ്ഞാൽ ഒരു കർമ്മവും അല്ലാഹു തആല സ്വീകരിക്കൂല. അതുകൊണ്ട് തന്നെ കൃത്യമായി വ്യക്തമായി ഖുർആന്റെയും സുന്നത്തിന്റെയും ആശയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ഒരു മുഅ്മിനായി മുഅ്മിനത്തായി ജീവിക്കണമേ എന്ന് വളരെ ഗൗരവത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഉണ്ട് വ്യക്തമായ ചട്ടക്കൂടുകളുണ്ട്.